ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണം ശക്തമാകുന്നതിനിടെ കേരള കോൺഗ്രസ് എമ്മിനെ യുഡിഎഫിൽ നിന്ന് പുറത്താക്കിയ നടപടി കോട്ടയത്ത് പ്രധാന ചർച്ചയായി വരുന്നു. 3 വർഷം മുമ്പ് യുഡിഎഫിൽ നിന്ന് കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കുന്നുവെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കൾ ഇന്ന് കേരള കോൺഗ്രസ് എം തനിയെ പുറത്തു പോവുകയായിരുന്നു എന്ന വാദം ഉയർത്തുന്നതിനെ അന്നത്തെ വീഡിയോ ദൃശ്യങ്ങൾ വൈറലാക്കിയാണ് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ നേരിടുന്നത്. അന്നത്തെ യുഡിഎഫ് കൺവീനർമാർ അടക്കമുള്ളവരുടെ പ്രതികരണം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
സംസ്ഥാന യുഡിഎഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം തള്ളിക്കളഞ്ഞ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് യുഡിഎഫിൽ തുടരാൻ അർഹതയില്ല എന്നതാണ് യുഡിഎഫ് നേതൃത്വമെടുത്ത തീരുമാനം. ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് യുഡിഎഫ് ചെയർമാനും ഞങ്ങളും എല്ലാ ഘടകകക്ഷി നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടു. അവരുടെ എല്ലാവരുടെയും ഏകണ്ഠമായ അഭിപ്രായം, യുഡിഎഫ് നേതൃത്വത്തിന്റെ തീരുമാനത്തെ ധിക്കരിച്ച കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് ഇനിയും യുഡിഎഫിൽ തുടരാൻ അർഹതയില്ല എന്ന തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. യുഡിഎഫിന്റെ ഇനിയും അങ്ങോട്ടുള്ള യുഡിഎഫിന്റെ യോഗത്തിൽ നിന്നും ശ്രീ ജോസ് കെ മാണി വിഭാഗത്തെ മാറ്റി നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
2020 ജൂൺ 29-ന് അന്നത്തെ യുഡിഎഫ് കൺവീനറായിരുന്ന ബെന്നി ബെഹന്നാന്റെ വാക്കുകളാണിത്. യുഡിഎഫിൽ നിന്നും കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കുന്നു എന്നായിരുന്നു അന്ന് ബെന്നി ബെഹന്നാൻ പറഞ്ഞത്. കൺവീനറുടെ വാക്കുകളെ ശക്തമായി പിന്തുണച്ച് അന്നത്തെ യുഡിഎഫ് ചെയർമാനും പ്രതിപക്ഷ നേതാവുമായിരുന്ന രമേശ് ചെന്നിത്തലയും രംഗത്ത് വന്നിരുന്നു.
ആരെയും യുഡിഎഫിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കിയിട്ടില്ല. നിങ്ങൾ മാധ്യമങ്ങൾ തെറ്റിദ്ധരിച്ച് എഴുതിയതാണ്.
ഞാൻ പറഞ്ഞല്ലോ, മുന്നണിയിൽ തുടരാൻ അർഹതയില്ല. അതാണ് യുഡിഎഫ് എടുത്ത തീരുമാനം.
ഇന്നത്തെ യുഡിഎഫ് യോഗത്തിന്റെ തീരുമാനമാണ് ഞാൻ വിശദീകരിക്കുന്നത്. അത് യുഡിഎഫ് കൺവീനർ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്, വ്യത്യാസമില്ല. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം തള്ളിക്കളഞ്ഞ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് യുഡിഎഫ് തുടരാനുള്ള അർഹതയില്ല. കൺവീനർ പറഞ്ഞതിനകത്ത് തെറ്റില്ലെന്നേ. അതെന്താ നിങ്ങൾ പറയുന്നത്? No, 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 no. UDF convener അങ്ങനെ പറഞ്ഞിട്ടില്ല. അല്ലാണ്ട് അവരെ മുന്നണി ആര് പുറത്താക്കിയെന്ന് പറഞ്ഞു?
ഞാൻ പറഞ്ഞല്ലോ, മുന്നണിയിൽ തുടരാൻ അർഹതയില്ല. അതാണ് യുഡിഎഫ് എടുത്ത തീരുമാനം.
ജോസഫ് വിഭാഗത്തെ തൃപ്തിപ്പെടുത്താൻ അന്ന് യുഡിഎഫിലെ ചില നേതാക്കൾ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിരുന്നു അന്ന് കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കുന്നതിലേക്ക് എത്തിച്ചത്. രാഷ്ട്രീയ നിരീക്ഷകനായ ജേക്കബ് ജോർജ് അന്നത്തെ സംഭവത്തെക്കുറിച്ച് വിലയിരുത്തുന്നത് ഇങ്ങനെ.
പുറത്താക്കിയിട്ട് ഞാൻ ഉടനെ എറണാകുളത്ത് പോവാ. രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞറിയാവോ, എനിക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറിയാം, എനിക്ക് അങ്ങോട്ട് പോകണം. അതാണ് കോൺഗ്രസ് നേതൃത്വം. ഞാൻ ഇവരെ രമേശ് ചെന്നിത്തലയും ബെന്നി ബെഹനാനും പറയുകയാണ്, പോയി ജോസ് കെ മാണി യുഡിഎഫിൽ നിന്ന് പുറത്താക്കി, ചവിട്ടി പുറത്താക്കി എന്ന് പറയാം. എന്താ ഫലം സംഭവിച്ചത് കണ്ടില്ലേ? മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ചിരുന്ന രമേശ് ചെന്നിത്തല കണ്ടിപ്പം ഇങ്ങനെ തിടുക്കൊടക്കുന്ന മറ്റവരൊക്കെ ചവിട്ടുന്നു. അതാണ് സ്ഥിതി. ഒരാളെ പോലും കളയാനുള്ള ആരോഗ്യം ഇന്ന് കോൺഗ്രസ് സംഘടനയ്ക്കില്ല കേരളത്തിൽ. ആ ഒരു സത്യം മനസ്സിലാക്കാത്തിടത്തോളം കാലം ഈ കോൺഗ്രസ് സംഘടനയെ സംഘടനാപരമായിട്ട് രാഷ്ട്രീയമായിട്ട് പുനഃസംഘടിപ്പിക്കാൻ ഒരു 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 പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ്, ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആസൂത്രണം ചെയ്യാൻ ആരുണ്ടാവും നേതാക്കൾ? ആ എക്സിക്യൂട്ട് ചെയ്യാൻ ആരുണ്ടാവും?
അതാണ് പ്രധാന ചോദ്യം.
കെ എം മാണിയുടെ കാലത്ത് തന്നെ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ കോൺഗ്രസിലെ ചില നേതാക്കൾ നടത്തിയ ശ്രമം പുറത്തുവന്നിരുന്നു. അന്ന് കെ എം മാണി തന്നെ പറഞ്ഞ വാക്കുകൾ ഇന്ന് പ്രവർത്തകർ ഓർക്കുന്നു.
കേരള കോൺഗ്രസ് എമ്മിനെ ദുർബലപ്പെടുത്തുക എന്ന ഗൂഢലക്ഷ്യത്തോടെ പാർട്ടിയെയും പ്രത്യേകിച്ച് പാർട്ടി ലീഡറെയും കടന്നാക്രമിക്കുന്നതിനും അപകീർത്തിപ്പെടുത്തുന്നതിനും കോൺഗ്രസിലെ ചില കേന്ദ്രങ്ങൾ ബോധപൂർവം നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ പാർട്ടി ഗൗരവത്തോടെ കാണുന്നു. പാർട്ടിയുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുന്നതിനും അധ്വാനവർഗ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സ്വതന്ത്ര വീക്ഷണത്തോടെ ഉത്തരവാദിത്തമുള്ളൊരു പ്രതിപക്ഷമായി പ്രവർത്തിക്കുന്നതിനും സഹായകമായി നിയമസഭയിൽ പ്രത്യേക ബ്ലോക്കായി ഇരിക്കുന്നതിന് പാർട്ടി തീരുമാനിക്കുന്നു. അപ്പോൾ UDF വിട്ടുമാറി ഒരു സ്വതന്ത്ര ബ്ലോക്കായിരിക്കുവാൻ ഇതുമൂലം പാർട്ടി തീരുമാനമെടുക്കുകയാണ്.
എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേരള കോൺഗ്രസ് എം തനിയെ മുന്നണി വിട്ടുപോയി എന്ന തരത്തിലുള്ള പ്രചാരണവുമായി ഒരു വിഭാഗം രംഗത്ത് വന്നിരിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. അതിനെ പൊളിച്ചെടുക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ കേരള കോൺഗ്രസ് എം പ്രവർത്തകർ.